ഉത്തര മലബാറിലെ ജനങ്ങൾക്ക് ഏറ്റവും അധികം ഉപകാരപ്പെടുന്ന ആശുപത്രിയായിരുന്നു പരിയാരം മെഡിക്കൽ കോളേജ്. എന്നാൽ സർക്കാർ ഏറ്റെടുത്തതിന് ശേഷം ആകെ താളം തെറ്റിയ നിലയിലാണ് മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനം. അടിസ്ഥാന സൗകര്യങ്ങളുണ്ടെങ്കിലും സാധാരണക്കാർക്ക് ഉപകരിക്കാത്ത രീതിയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുള്ള അലംഭാവവും ഇതിന് ഉദാഹരണമാണ്. റിപ്പോർട്ടിലേക്ക്.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ആശുപത്രി എന്ന ലക്ഷ്യവുമായാണ് സഹകരണ മേഖലയിൽ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രി തുടങ്ങിയത്. അന്ന് അതിനെതിരെ സമരം ചെയ്തവർ പിന്നീട് ആശുപത്രി ഭരിച്ചു. കുറച്ചു നാളെങ്കിലും മികച്ച ആശുപത്രി എന്ന പേരെടുത്ത പരിയാരം 5 വർഷം മുമ്പ് സർക്കാർ ഏറ്റെടുത്തതോടെ ആകെ തകിടം മറിഞ്ഞു. ഹൃദയ സംബന്ധമായ അസുഖത്തിന് ചികിത്സയ്ക്ക് വന്നവർ 3 കാത്ത് ലാബുകളും പ്രവർത്തിക്കാത്തതിനെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടേണ്ട അവസ്ഥ വരെ വന്നു. ലിഫ്റ്റുകൾ പ്രവർത്തിക്കുന്നില്ല. സർക്കാർ ഏറ്റെടുത്തതിന് ശേഷം ജീവനക്കാർക്ക് കൃത്യമായി ശമ്പളം ലഭിക്കുന്നില്ല. ജീവനക്കാരിൽ ഭൂരിഭാഗവും അനധികൃത നിയമനങ്ങളാണ്. ആരോഗ്യമന്ത്രി ചില പ്രസ്താവനകൾ നടത്തുന്നതല്ലാതെ ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കാറില്ല. മംഗലാപുരത്തേക്ക് രോഗികളെ റെഫർ ചെയ്യാനുള്ള ഒരു സബ് സെന്ററായി മാറി പരിയാരം മെഡിക്കൽ കോളേജ്. അതിനാൽ ജനങ്ങളും ഇങ്ങോട്ടേക്ക് വരാതായി. മെഡിക്കൽ കോളേജിനോടുള്ള അനാസ്ഥ മാറ്റണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നിരന്തര സമരത്തിലാണ്. പക്ഷേ സർക്കാരിനെ പോലും വെല്ലുവിളിച്ചാണ് ഇവിടെ ഇടതുപക്ഷ അനുകൂല സംഘടനകൾ. ആരോഗ്യമന്ത്രിയുടെ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ആശുപത്രിയുടെ ചരമഗീതം ഉടൻ കുറിക്കേണ്ടി വരും.
പരിയാരം മെഡിക്കൽ കോളേജിനെ രക്ഷിക്കാനുള്ള ഏറ്റവും എളുപ്പമാർഗം രാഷ്ട്രീയവൽക്കരണം തടയുക എന്നുള്ളതാണ്. ഏറ്റവും ഏറ്റവും സിമ്പിൾ മാർഗം. അവിടെ രാഷ്ട്രീയ അതിപ്രസരണമാണ്, സർക്കാരിൻ്റെ ശ്രദ്ധക്കുറവാണ് അവിടെയുള്ള എല്ലാ പ്രശ്നത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളെന്ന് പറയുന്നത്. ഇഷ്ടക്കാർക്ക് നിയമനം കൊടുത്ത് അവിടെ തിരികെ കയറ്റി വലിയ പൈസകൾക്ക് ആളെ വെച്ച് എല്ലാം അവരുടെ ക്വാളിഫിക്കേഷൻ ആയിരുന്നില്ല പ്രധാനം. അവിടെ നിയമിച്ച പല ആളുകൾക്കും ക്വാളിഫിക്കേഷൻ്റെ അപ്പുറത്തേക്ക് രാഷ്ട്രീയ ചായവും രാഷ്ട്രീയ പ്രവർത്തന പരിചയവുമായിരുന്നു എന്നുള്ളത് നമുക്ക് അവിടുത്തെ നിയമിക്കപ്പെട്ട ആളുകളുടെ ലിസ്റ്റ് എടുത്താൽ നമുക്ക് മനസ്സിലാവും. രണ്ട്, ഉത്തരമലബാറിലെ പ്രധാനപ്പെട്ട ഒരു ആരോഗ്യ സ്ഥാപനമാണ് ഇത് എന്നുള്ള ബോധ്യം, ഇത് പാവപ്പെട്ടവർക്ക് ആശ്രയിക്കാൻ കഴിയുന്ന ഒരു സർക്കാർ മെഡിക്കൽ കോളേജാണ് പരിയാരം മെഡിക്കൽ കോളേജ് എന്ന ബോധ്യം ആരോഗ്യവകുപ്പ് മന്ത്രിക്കും സർക്കാരിനും ഉണ്ടാക്കിയെടുക്കണം.
കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ 2 പാമ്പുകളെയാണ് ഇവിടെ നിന്നും പിടികൂടിയത്. ഒന്ന് കുട്ടികളിലെ ICU വാർഡിൽ നിന്നും മറ്റൊന്നിനെ സ്പെഷ്യൽ റൂമിലെ ശുചിമുറിയിൽ നിന്നും. അടിസ്ഥാന സൗകര്യങ്ങൾ എല്ലാം ഉണ്ടായിട്ടും സർക്കാർ ഏറ്റവും അധികം അവഗണിക്കുന്ന മെഡിക്കൽ കോളേജാണ് Pariyaram medical college. Amrita news, Kannur.